ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. റാഗി വെച്ച് അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ റവയൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയ ഒരു വെറൈറ്റി ഇഡ്ഡലിയും അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായിട്ടൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ അര കപ്പ് ഉഴുന്ന് ഞാൻ ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് വെക്കുന്ന പോലെ തന്നെ 4 മണിക്കൂർ കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെക്കുക, നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു 6 മണിക്കെങ്കിലും നമ്മളിത് അരച്ച് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വെള്ളത്തിലിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. തണുപ്പുള്ള സമയത്താണെങ്കിൽ കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ടാൽ മതി. ഇനി നമ്മളിതിനെ അരച്ചെടുക്കുന്നത്, നമ്മളിതിൽ അരിപ്പൊടിയോ അരിയൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി, നല്ല ഫ്ലഫി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലൂസാക്കി എടുക്കണം കേട്ടോ, എന്നാലാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ അരച്ച് വന്നിട്ടുണ്ട്. വെള്ളം കുറച്ചൊന്നിങ്ങനെ മേളിൽ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചെടുത്താൽ മാത്രമാണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇതിൻ്റെ മാവ്. ഉഴുന്ന് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചോറാണ് ചോറ് ചേർത്ത് കൊടുക്കണം കേട്ടോ.
അര കപ്പോളം
ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചോറാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം റാഗി പൗഡറാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെ റാഗി പൗഡർ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റാഗി പൗഡർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് പാക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഏതാണ്ടൊരു 1.25 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാടൊന്നും ഇത് അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചോറ് മാത്രം ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി, ബാക്കി ഇത് പൊടിയായതുകൊണ്ട് കൂടുതൽ കട്ടയില്ലാതിരുന്നാൽ മാത്രം മതി. ഞാൻ കാണിച്ചു തരാമേ. കുറച്ചും കൂടെ ലൂസായിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു മാവ് അരച്ചെടുക്കുമ്പോൾ ഇത് നമുക്ക് ദോശയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളിത് നന്നായിട്ടൊന്ന് ലൂസായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചോറ് ചേർത്തുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ലൂസാക്കി അരച്ചെടുക്കുന്നത്, നന്നായിട്ട് അരയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഇതുപോലെ തന്നെ റാഗി പൗഡർ ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഇത് അതുപോലെ തന്നെ 1 കപ്പും കൂടെ റാഗി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതുവരെ ലൂസായിട്ടല്ല അരച്ചെടുത്തത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് റാഗി പൗഡർ, അര കപ്പ് ഉഴുന്ന്, അര കപ്പ് ചോറ്, ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്ക്. അപ്പോൾ ഇത് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇത് കുറച്ചൊരു കട്ടിയിലാണ് ഇരിക്കുക. അപ്പോൾ ഇതും കൂടെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ച് ഇളക്കിയെടുക്കുന്നതിന് മുന്നേ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അര സ്പൂൺ ഉപ്പ് നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി സ്പൂണ് വെച്ചിട്ടാണ് നല്ലോണം ഒന്ന് ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഉഴുന്ന് അരച്ചതും നമ്മുടെ ഈ റാഗിയും ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കിട്ടുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കിട്ടണം കേട്ടോ. അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ കൊണ്ട് വേണമെങ്കിലും നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അരി ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഷുഗർ ഉള്ളവർക്കും അതുപോലെ തന്നെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. റാഗി വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു രാത്രി മുഴുവനും നമ്മളിത് പൊങ്ങാൻ വേണ്ടി വെക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് സോഫ്റ്റായി പൊങ്ങി വരും. അപ്പോൾ ഒരു രാത്രിയൊക്കെ കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം കാലത്താണ് ഇതെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വരും. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഇങ്ങനെ പതഞ്ഞിരിക്കുന്നുണ്ട് നമ്മുടെ മാവ്. ഇനി ഈ മാവിനെ ഇതുപോലെ തന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ അങ്ങനെയല്ല ചെയ്യാറ്. ഇത് ഇനി നന്നായിട്ട് ഇളക്കി ഇതിനെ ഈ മാവിനെ ഇങ്ങനെ താഴ്ത്തി വെക്കണം കേട്ടോ. അതായത് ഇത് നല്ലവണ്ണം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കുറച്ചൊന്ന് താഴ്ന്നു പോകും, ഒരുപാടല്ല, എന്നാലും നമ്മുടെ മാവ് ഇങ്ങനെ പതഞ്ഞിരിക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്താലും ഇങ്ങനെ നല്ലോണം ഇങ്ങനെ പൊങ്ങി വരുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു രീതിയിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഇതേപോലെ മാവ് ഉണ്ടാക്കിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ലൂസാക്കിയിട്ട് ദോശയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്ത് ഇഡ്ഡലി ആക്കി എടുക്കണം. ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് തട്ടിൽ എണ്ണ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. ഈ ഒരു രീതിയിൽ കുറച്ച് ചൂടായ സമയത്ത് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അടിയിലധികം ഒട്ടിപ്പിടിക്കില്ല. സ്റ്റീലിൻ്റെ ഇതുപോലെ ഇഡ്ഡലിയൊക്കെ ഈ തട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ സ്റ്റീൽ പാത്രത്തിൽ. അപ്പോൾ ഇനി ഇതാ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അത്രയും വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ അരിപ്പൊടിയോ റവയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സൂപ്പറായിട്ട് ഇഡ്ഡലി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെടുത്ത് മാറ്റി അടുത്ത തട്ടും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കണം. എണ്ണ തടവാൻ മറക്കരുത് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് റാഗി വെച്ച് ചെയ്യുന്നേക്കാൾ നല്ലത് റാഗി പൗഡർ വെച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, തണുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു സവാള, 3 തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് മല്ലിയില, ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ 2 സ്പൂണോളം വെളിച്ചെണ്ണ, 1 സ്പൂണോളം പച്ചമല്ലിയാണ് കേട്ടോ. പച്ചമല്ലി, അര സ്പൂണോളം ജീരകം. ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം ഈ മല്ലി. അപ്പോൾ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും തക്കാളിയൊക്കെ കൂട്ടിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ. ദോശയുടെ കൂടെ നല്ല മാച്ചാണിത്. അപ്പോൾ മല്ലി, പച്ചമല്ലി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രമാണ് വിചാരിച്ച രീതിയിലാവുള്ളൂ കേട്ടോ. അതായത് ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറി വരുമൊന്നും വേണ്ട. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാത്രം അളവുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വലിയ ജാറിൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ചേർത്ത് ഇതാ കുറച്ചൊന്ന് ആ പ്ലേറ്റ് ചുഴറ്റിയെടുത്തതാണ്. വെള്ളം ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുത്ത് വരുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി വീണ്ടും ഞാനിതുപോലെ തന്നെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാനിവിടെ 2 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക്, ഒരു 1/4 സ്പൂണോളം ഉലുവ, രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഒരു പിടി മല്ലിയിലയാണ് കേട്ടോ. അത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. ഈ മല്ലിയിലേനൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല രുചിയാണ് കേട്ടോ, ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ സാധാരണ തേങ്ങാ ചട്നി, സാമ്പാർ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതൊന്നും അല്ലാതെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ട് ഈ ഒരു രീതിയിലും ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ മല്ലി, പച്ചമല്ലി ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. സാമ്പാറിനൊക്കെ പകരം നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മല്ലിയില ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മല്ലിയില, പച്ചമല്ലി, പിന്നെ തക്കാളി, സവാള എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കണേ ഇടയ്ക്കിടയ്ക്ക്. നന്നായിട്ട് കുറുകിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കാം കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ഇഡലിയും അതുപോലെ തന്നെ തക്കാളി കറിയോടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനതിങ്ങനെ അടർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അരിയും അതുപോലെ റവയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നമുക്കിതുപോലെ കൊടുത്തു വിടാം കേട്ടോ. ഈ റാഗി ഇഡലിയും അതുപോലെ തന്നെ തക്കാളി ചട്നിയും കൂടെ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾക്ക് ഈ ഒരു കറിയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.